Hey guys, welcome to Media7 Entertainment. ഞാൻ മേഘ. ഉണ്ണിയുടെയും സുന്ദരന്റെയും ഒരു ആഗ്രഹമായിരുന്നു മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് തുടങ്ങണമെന്ന്. അന്നത് നടന്നില്ലെങ്കിലും ഇപ്പോഴിതാ എഐയിലൂടെ നടന്നിരിക്കുകയാണ്. മലയാളികൾക്ക് എത്ര കണ്ടാലും മതിവരാത്ത ചിത്രമാണ് 2001-ൽ പുറത്തിറങ്ങിയ ഈ പറക്കും തളിക. താഹയുടെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. താമരാക്ഷൻ പിള്ള ബസ്സും ഉണ്ണിയും സുന്ദരനും കോശിയും വീരപ്പൻ കുറുപ്പുമെല്ലാം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. ദിലീപും ഹരിശ്രീ അശോകനും സലീം കുമാറും കൊച്ചിൻ ഹനീഫയുമെല്ലാം തകർത്തഭിനയിച്ച സിനിമയുടെ ഒരു എഐ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. താമരാക്ഷൻ പിള്ള ബസ് സഞ്ചരിക്കുന്ന ഒരു മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് ആക്കണമെന്നായിരുന്നു ആഗ്രഹം. അത് സിനിമയിൽ ഉണ്ണികൃഷ്ണൻ പറയുന്നുമുണ്ട്. ഇതിനായി ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നതും മറ്റും ചിത്രത്തിൽ രസകരമായി പകർത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ആ ആഗ്രഹം ഉണ്ണിയും സുന്ദരനും നിറവേറ്റിരിക്കുകയാണ്. വർഷങ്ങൾക്കിപ്പുറം താമരാക്ഷൻ പിള്ള ബസ് മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റായി പ്രവർത്തിക്കുന്ന എഐ വീഡിയോയാണ് നമ്മൾ കാണുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ശ്രദ്ധ നേടിയ വീഡിയോ 2.7 മില്യൺ കാഴ്ചക്കാരെയാണ് ഇതിനകം നേടിയിരിക്കുന്നത്. സിഗ്നേച്ചർ ബൈ ആനന്ദ് എന്ന അക്കൗണ്ടാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.
Glam Hair 2026, sponsored by Texture Salon in Kochi.
The biggest hair fashion show in India happening at Kochi on April 25th, 2026. Register now for more details. Contact. Organized by Media7 Events.